ആദൂർ മഹാത്മ ലോവർ പ്രൈമറി സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി. വാർഡ് മെമ്പർ പി എ മുഹമ്മദ് കുട്ടി ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. പി ടി എ പ്രസിഡന്റ് ബിജു എയ്യാൽ അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കുന്ന എം എസ് ഷാഹിദ് മുഖ്യാതിഥിയായിരുന്നു. ആദൂർ സ്കൂളിൽ നിന്നുള്ള പിന്തുണയും സ്നേഹവുമാണ് കായിക രംഗത്തേക്കുള്ള ഉയർച്ചയ്ക്ക് കാരണമെന്നും സ്വാതന്ത്ര്യദിനത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുകയാണെന്നും ഷാഹിദ് പറഞ്ഞു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാന വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. P T A vice president വിന്യ ജയൻ, മാതൃസംഘം പ്രസിഡന്റ് നാസിമ സക്കീർ, അക്ബർ അലി, ദീപ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ വി ഗീത ടീച്ചർ സ്വാഗതവും അക്ബർ ഫൈസൽ നന്ദി
വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോയാലും മോർ പത്രോസ് പൗലോസ് സ്ലീഹാന്മാരുടെ മധ്യസ്ഥതയാലും എൽദോ മോർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.